Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു 3 കുഞ്ഞന്മാരും അതുപോലെ ഒരു അടിപൊളി ഒരു ബ്രീഡിംഗ് സെറ്റുമാണ്. നല്ല അൺലിമിറ്റഡ് ലൈനേജിലുള്ള നല്ലൊരു കിടിലം ബ്രീഡിംഗ് സെറ്റുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ദയവേത് വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു അടിപൊളി ബ്രീഡിംഗ് സെറ്റ് നമ്മൾ സെയിലിനായിട്ട് വയ്ക്കുന്നുണ്ട്. കയറയിൽ കലങ്ക കണ്ണിലൊരു മെയിലും അതുപോലെ തന്നെ സബ്ജയിലൊരു പച്ചക്കണ്ണ് ഫീമെയിലും. നല്ല കിടിലം ബ്രീഡിംഗ് സെറ്റാണ്. അൺലിമിറ്റഡ് ലൈനിൽ വരുന്ന നല്ലൊരു കിടിലം ബ്രീഡിംഗ് സെറ്റാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാൻ പറ്റിയ ഒരു നല്ല കിടിലം ബ്രീഡിംഗ് സെറ്റാണ്. അതുപോലെ നിങ്ങൾക്ക് പറത്താൻ കണക്കിന് സീറോ കല്ലി ഒരു 3 കുഞ്ഞുങ്ങൾ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ 3 കുഞ്ഞുങ്ങളിൽ ഒരെണ്ണം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പോസ്റ്റ് ചെയ്ത കുഞ്ഞാണ്. അത് സെയിലായതാണ്. പക്ഷേ എടുത്ത ആൾക്ക് കളക്ട് ചെയ്യാൻ പറ്റൂല എന്നുള്ളൊരു സാഹചര്യം വന്നപ്പോഴേ പിന്നെ അത് ഒഴിവാക്കിയതാണ്. അപ്പോൾ അത് നമ്മൾ ഇന്ന് റീപോസ്റ്റ് ചെയ്യാണ്. അല്ലാതെ രണ്ട് വെള്ളയിൽ രണ്ട് നല്ല കിടിലം കുഞ്ഞുങ്ങളും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് കണ്ടെടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ എടുക്കാം. ഓക്കെ, അപ്പോൾ അഡ്വാൻസ് ചെയ്താൽ മാത്രമേ നമ്മൾ ബേഡ്സ് ഹോൾഡ് ചെയ്യത്തുള്ളൂ. ദയവ് ചെയ്ത് അത് സഹകരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിനി പ്രാവുകളെ കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കുഞ്ഞെന്ന് പറയുന്ന കുഞ്ഞ് വരുന്ന വെള്ളയിലാണ്. വെള്ളയിൽ ഡബിൾ കണ്ണിലാണ് കുഞ്ഞ് വരുന്നത്. ഓക്കെ, നല്ല റിസൾട്ടുള്ളൊരു കുഞ്ഞാണ്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങൾ പറന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പാരൻസും പറന്ന ബേഡ്സാണ്. കുഞ്ഞ് എങ്ങനെ പോയാലും ഒരു 14 മണിക്കൂറിന് വെളിയിലോട്ട് കൺഫേം റിസൾട്ട് കിട്ടും. ഇതാണ് നമ്മുടെ അടുത്തൊരു കുഞ്ഞ്, ജാക്ക് റക്ക് വെള്ളയിൽ നല്ലൊരു കുഞ്ഞാണ്. ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങൾ പറന്ന ബേഡ്സാണ്. അതുപോലെ തന്നെ പാരൻസും പറന്ന പ്രാവുകളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറപ്പിക്കാം. കുഞ്ഞുങ്ങൾ ഏതായാലും പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കും. പക്കാ ഗ്യാരണ്ടി ആയിട്ടുള്ള കുഞ്ഞന്മാരാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു കുഞ്ഞെന്ന് പറയുന്ന വെള്ളയിൽ തന്നെയാണ് കുഞ്ഞ് വരുന്നത്. വെള്ളയിൽ മഞ്ഞ കണ്ണിലാണ്, സീറോ കല്ലി കുഞ്ഞാണ്. ഓക്കെ, മൂത്ത കുഞ്ഞുങ്ങൾ പറന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പാരൻസും റിസൾട്ട് പ്രൂവണ്ടാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറത്താവുന്നതാണ്. നല്ല ഒരു കുഞ്ഞാണ്. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ചെടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ സ്പെഷ്യലായിട്ടുള്ളൊരു ബ്രീഡിങ് സെറ്റ്. ഇതിൽ കയറ മെയിലും അതുപോലെ തന്നെ സബ്ജ ഫീമെയിലുമാണ്.
മെയിൽ വന്നിട്ട് കലങ്ക കണ്ണിലും ഫീമെയിൽ വന്നിട്ട് ഒരു പച്ച കണ്ണിലുമാണ് വന്നിട്ടുള്ളത്. നല്ല ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കുഞ്ഞുങ്ങളൊക്കെ ഒരു 18 മണിക്കൂറിന് പുറത്തോട്ട് പറക്കാൻ കപ്പാസിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ പറയുന്ന ആ ഒരു റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പ്രാവിനെ റിട്ടേൺ തരാവുന്നതാണ്. പക്കാ ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടി തന്നെയാണ് തരുന്നത്. അപ്പോൾ ഇത്രയും ബേർഡ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നല്ലൊരു ബ്രീഡിംഗ് സെറ്റും അതുപോലെ തന്നെ ഒരു 3 കുഞ്ഞന്മാരും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. റേറ്റും ബാക്കി ഡീറ്റെയിൽസും അറിയേണ്ടവർ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും. ഓക്കെ, അപ്പോൾ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇവിടെ വന്ന് കണ്ട് എടുക്കാനും ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം. പിന്നെ ജസ്റ്റ് റേറ്റ് അറിയണമെന്നുള്ളവർക്കും ധൈര്യമായിട്ട് വിളിക്കാം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് റേറ്റ് അറിയണമെങ്കിൽ വിളിച്ച് ചോദിക്കാം. ഞാൻ വീഡിയോയിൽ റേറ്റ് പറയാത്തതിൻ്റെ കാരണം പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ടോക്കൺ ഗ്രൂപ്പുകളിലോട്ടൊക്കെ നമ്മുടെ ബേഡ്സ് കൊണ്ടുപോകുന്നതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ റേറ്റ് പറയാത്തത്. അതുപോലെ തന്നെ വേറെ ബ്രീഡിംഗ് സെറ്റോ ഫീമെയിലോ മെയിലോ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളടുത്ത് ആവശ്യത്തിന് പെയറുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.